ഈ സംഭവം നമ്മൾ അതിനകത്ത് വെച്ച് സ്മോക്ക് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. ഉള്ളിൽ ഏകദേശം നമ്മൾ ഫുള്ള് മസാലയൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ പവർ. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറായപ്പോൾ നമ്മുടെ ഒരു പന്നിക്കൂട്ടിന്റെ തലയുടെ അവസ്ഥയാണ് കേട്ടോ ഇത്. നമുക്ക് ഫുൾ ടേസ്റ്റ്, എന്ത് ടേസ്റ്റാ ഫീൽ ചെയ്യണേ?
പന്നിയുടെ ടേസ്റ്റ്.
ഉപ്പിന്റെ കുറവുണ്ട്.
പറഞ്ഞ പെപ്പറും ഉപ്പും കൂടിയിട്ട് ഒരു പിടി പിടിച്ച സംഭവിച്ചാറാക്കാം.
അതന്നെ. ഇത്
പറഞ്ഞ ഭയങ്കര നെയ്യാ.
ഒരു piece.
Lisa, നിനക്ക് എന്നിട്ടായിരുന്ന പരിപാടി.
So guys, welcome back to another amazing video. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അതും ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ടൈമായിട്ട് പന്നിയുടെ തല സ്മോക്ക് ചെയ്ത് കഴിക്കാൻ പോവാണ്. അതിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക, നല്ല എൻ്റർടൈനിങ് ആയിരിക്കും.
ഗൈസ്, നമ്മുടെ ചെക്കനോടെ ഫുൾ പണിയിലാണ് കേട്ടോ. ആളാണ് ഇന്നത്തെ ഫുൾ അല്ല.
പൊളിക്കുന്നു.
ഗൈസ്, അപ്പൊ നമ്മുടെ അടുപ്പിന്റെ പണി ഏകദേശം കഴിയാറായിട്ടോ. ചെറിയൊരു സെറ്റപ്പില് ഒരു 3 ലെയർ കട്ട വെച്ചിട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ പിള്ളേരെ കൂടി ഉണ്ട്. അപ്പൊ പരിപാടി നമ്മളെന്തായാലും ഉഷാറാക്കും. ഗൈസ്, കരിയാണ് കേട്ടോ ഇന്നത്തെ വർക്കിനുള്ള സംഭവമാണ്. ഇത് മതിയാ?
ആ മതി മതി.
തീക്കട്ടല്ലേ? ഗൈസ്, ആദ്യം നമ്മളേ ഒരു തീക്കനൽ ഓൾറെഡി കത്തിച്ച് വെച്ചിട്ടുള്ള സാധനം ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ, നമ്മുടെ ഈ ഗ്രില്ലിന്റെ കുഴിയിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇത് അതിവിടെ ഇരിക്കണ ഈ ഫുള്ള് എന്താ പറയുക കോള് അതാണ് സംഭവം. ആ ഇട്ട് അതിന്റെ മുകളിലേക്ക് ഒരു ചകിരി വെച്ചിട്ടുണ്ട് കേട്ടോ ചെക്കൻ. ചകിരി വെച്ചിട്ട് അതൊന്ന് പുകച്ചൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള സംഭവം ഇടാൻ. ഫുൾ തീയാണ് ഇനി, ഫുൾ പവർ.
തീ പിടിക്കാൻ ഊത്.
ഊതണം എന്നൊക്കെ പറയണേ. ഗൈസ്, അപ്പൊ ഇതിൽ ഏകദേശം തീ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊള്ളണു. അപ്പൊ കുറച്ച് കരി വാരി ഇതിലേക്ക് ഇടാൻ പോണ. കരി ഇട്ടൊന്ന് കനലായാലാണ് നമുക്ക് ഇന്നത്തെ കളി നടക്കുള്ളൂ.
ഇതൊന്ന് സെറ്റായിട്ട് വേണം പോർക്കിനെ ഇങ്ങനെ ഗ്രില്ലിങ്ങനെ വെച്ചിട്ട് ഇരിക്കണ വെച്ചിട്ട് പെട്ടയ്ക്കാം.
ഒരു പെട്ട ഇന്ന് ഫുള്ള് പവറാണ് കേട്ടോ സാധനം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് എങ്കിലും കൂടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് ഐറ്റം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, ഇവിടെ കനലൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ഐറ്റം കൊണ്ടുവന്നിട്ട് കുറച്ച് മസാലയൊക്കെ പിടിപ്പിച്ച് സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ പവറാവും.
പന്നിയുടെ തല ഏകദേശം സെൻറ്റർ വെച്ച് പൊളിച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. ഫുള്ള് മസാല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷമാണ് നമ്മൾ ഇതിന് ഈ സാധനം ഈ ഗ്രില്ലിലേക്ക് വെക്കാൻ പോണത്. ഗൈസ്, അപ്പം നമ്മൾ ഇന്നുണ്ടല്ലോ പൂശാൻ പോണതുണ്ടല്ലോ പന്നിക്കൂട്ടൻ്റെ തലയാണ് കേട്ടാ. ഈ സംഭവം നമ്മൾ അതിനകത്ത് വെച്ച് സ്മോക്ക് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഒരു മണിക്കൂർ 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഐറ്റം സെറ്റ് ആവും. അവിടെ പിള്ളേരൊക്കെ ഫുള്ള് പവറായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ബാക്കി എന്താന്ന്.
ആണെങ്കിൽ ഒരു മൂടുതോ.
ഉള്ളിൽ ഏകദേശം നമ്മൾ ഫുള്ള് മസാലയൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ പവറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫുള്ള് ക്ലീൻ ചെയ്ത് നല്ല മീറ്റാണ്, അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നമ്മുടെ DNA ചാനലിൽ നവീൻ ചേട്ടൻ ചെയ്യുന്നതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് സംഭവമാണ് നമ്മൾ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സാധനം അതിനകത്ത് വെച്ച് നോക്കാം, എന്നിട്ട് ബാക്കി കഥകൾ കാണാം.
ഫ്രഞ്ച്.
നോ
പൊളിയല്ലേ?
നോ.
അപ്പൊ നമ്മൾ എന്തായാലും ഇത് ഗ്രില്ലിന്റെ മുകളിലേക്ക് ഒന്ന് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറൊക്കെ മതിയാവോ? ആ, ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെച്ച് സ്മോക്ക് ചെയ്തെടുക്കാം.
ആ ഒരു
അപ്പൊ നമ്മളെന്തായാലും ഇതിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ.
ഉരുളി എടുത്ത് മേളിൽ കൂടെ വെക്കാം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗല്ലേ, ഇതിപ്പോ അടിന്നല്ല ചൂട്.
എന്തിനാണ് ഈ ഉരുളി എന്തിനാ കമത്തണേ? ഓക്കെ,
അപ്പൊ ഈ ഭാഗം ഒന്ന് ചെറുതായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഉരുളി വെച്ച് കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാവും.
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഏകദേശം ഒരു 10-30 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സംഭവം ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവം ഒന്ന് പൊക്കി നോക്കാൻ പോവാണ്. അമ്പോ, നമ്മുടെ പന്നിക്കുട്ടൻ്റെ നെയ്യൊക്കെ ഉരുകി ഇവിടെ കിടുക്കനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പൊളിയായിട്ടില്ലേ ഗൈസ്? അപ്പൊ ഏകദേശം ഒരു 1 അവർ ആയതുകൊണ്ട് ചെക്കൻ ഒലിവ് ഓയിൽ കുറച്ചിതാ പന്നിയുടെ മേളിൽ നൈസായിട്ട് ഒഴിക്കുന്നുണ്ട്. നൈസായിട്ട് ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് ഇടുക. അത് നല്ലൊരു റിച്ചാണ്, റിച്ച് ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും ഉണ്ടല്ലോ. ചെക്കൻ എന്താ വീണ്ടും ആ ഒലിവ് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നല്ല രീതിയിലൊന്ന് സെറ്റ് ആക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പൊ നല്ല രീതിയിൽ സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ന് ഫുള്ളി പവറായിട്ട് ഇന്ന് പൂശാനുള്ള സാധനമാണ്. തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് ഫുള്ളി പൊളിക്കും ഞങ്ങളിവിടെ. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറായപ്പോൾ നമ്മുടെ ഒരു പന്നിക്കൂട്ടിന്റെ തലയുടെ അവസ്ഥയാണ് കേട്ടത്.
ആ ഇപ്പൊ പന്നിക്കുട്ടൻ.
നമുക്ക് ഫുള്ളി ഏകദേശം ഉള്ളൊക്കെ നല്ല രീതിയിൽ സ്മോക്കായി ഗ്രില്ലായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പന്നിക്കൂട്ടിന്റെ അടിഭാഗം എന്താ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. നൈസ് ഒരു പീസ് എടുത്തിട്ട് ചെക്കൻ ആമ്പോ എന്റെ മാൻ
കഴിക്കടാ.
എങ്ങനെയുണ്ട്? പന്നിക്കൂട്ടിന്റെ സൈഡൊക്കെ നൈസായിട്ട് വെന്തിട്ടുണ്ട് ഗായ്സ്. ഫുള്ളി ചൂടാണ് കേട്ടോ. വീണ്ടും നമ്മളൊരു ഹാഫ് ആൻ അവർ കൂടി ഇത് മൂടാൻ പോവാണ്. ഓക്കെ, ഫുൾ പവർ ഗായ്സ്. അപ്പം ഉണ്ടല്ലോ ഇതിലെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചെക്കൻ ഇതാ വീണ്ടും കുറച്ച് കരിയായിട്ട് വരുന്നുണ്ട്. ഫുള്ളി ലോഡ് ചെയ്ത് സെറ്റ് ചെയ്യാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ പന്നിക്കൂട്ടിനെ സെറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. ഓ വാവ്, പൊള്ളി സാധനം. ഇതാ അവിടെ നെയ്യൊക്കെ നോക്കി ഉള്ളിൽ കിടന്ന് തിളച്ച് മറിയാണ്. വാവ്, വാവ്, ഡാ നീ ഈ പീസ് ഒന്ന് കുത്തി നോക്കി കഴിഞ്ഞിട്ട് വാവ്, നെയ്യൊക്കെ തെറിക്കാണ് ഗൈസ്.
ശരിയാണല്ലോടാ. സൈഡിൽ കൂടെ നോക്ക്.
ഓ പൊളി എന്റെ മോനെ, വേറെ വൈബ് സാധനം
പൊള്ളി സാധനം.
അല്ല ഗൈസ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ബൂംബാങ് ചേട്ടൻ ന്യൂസിലാൻഡിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പന്നിയുടെ തല നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ചാൻസ്. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ പന്നിക്കുട്ടൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല, പക്ഷെ കിടിലനായിട്ട് ഇത് റോസ്റ്റായി, എന്താ പറയുക, ഗ്രില്ലായി സ്മോക്കായി വരുന്നുണ്ട്. ഒരു ഒന്നൊന്നര ഐറ്റം ഗൈസ്. ഇവിടെ പിള്ളേർ ഫുള്ള് വെയിറ്റിംഗ് ആണ് കേട്ടോ നമ്മുടെ ഈ പന്നിക്കുട്ടൻ വരാനായിട്ട്. ഇവിടെ നമ്മുടെ ഗഡികൾ കംപ്ലീറ്റ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ എല്ലിൽ കിടന്നിട്ട് നെയ്യ് തിളയ്ക്കുന്ന ഒരു സീനാണ് നമ്മളിവിടെ കാണുന്നത്. കിടിലനായിട്ട് സെറ്റായിട്ടുണ്ട്, സ്മോക്കായി വന്നിട്ടുണ്ട് സംഭവം. പിടിച്ചാ ഫുള്ളി സ്മോക്കായി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഐറ്റം.
ഗ്രില്ല് ഒന്ന് മേളിലേക്ക് വെച്ചോ.
ഓ മാൻ, നല്ല ചൂടുണ്ടല്ലേ? ഇതിൽ വയ്ക്കണ
ആ വെച്ചോ.
നിങ്ങൾ കളിക്കാൻ എങ്ങനെ എത്ര പേര്? 10 പേര്. ചോണെല്ലാം കൂട്ടി.
നമ്മുടെ സെക്കൻഡ് ചെവി ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എടാ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ചെവി?
കുഴപ്പമില്ല.
ഗൈസ് അപ്പൊ ഇത് പോർക്കിന്റെ ചെവിയാണ് കേട്ടോ. കിടിലൻ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്താവും നമുക്ക് നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓഫ് ഗൈസ് അപ്പൊ ഏകദേശം ഈ പോർക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചെക്കൻ അതിനൊരു പീസ് എടുത്ത് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. ഓ നല്ല
മറ്റേ കടി നൂല് പോലത്തെ സാധനാട്ടാ.
ഫ്ലഷി ആയിട്ടുണ്ട് കേട്ടോ. എടാ എങ്ങനെയുണ്ട്?
ചിക്കൻ്റെ പോലെ ചിക്കൻ്റെ ഉള്ളിലത്തെ.
ആ ചെക്കൻ പറഞ്ഞത് ചിക്കൻ്റെ ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് നോക്കാം എന്തായാലും. നന്നായിട്ട് ഫ്ലഷി ആയിട്ട് എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് ആ പോർക്കിന്റെ ഒരു പീസ് ചെക്കൻ എടുക്കുന്നുണ്ട്. അടുത്ത ആൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എടാ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് നീ പറ, എങ്ങനെയുണ്ട് ഐറ്റം?
നല്ല സാധനം കേട്ടോ.
അതെ ഇത്
സംഭവം എന്തായാലും അപ്പ് സാധനമായിട്ട് നമ്മൾ ഈ മട്ടൺ സൂപ്പിലൊക്കെ കിട്ടണ ആ ചെറിയ ചെറിയ മട്ടന്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് എന്തായാലും.
ഒരു സിപ്പൂടി.
സൂപ്പർ സാധനമുണ്ട്, അടിപൊളി.
അപ്പൊ അതാ വീണ്ടും നമ്മുടെ പന്നിക്കുട്ടൻ്റെ ഒരു ഫ്ലഷി ആയിട്ടുള്ള ഒരു പീസ്.
ഒരു പന്നി മറ്റേ പന്നിക്ക്.
എടാ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എന്ത് ടേസ്റ്റാ ഫീൽ ചെയ്യണേ?
പന്നിയുടെ ടേസ്റ്റ്.
ഗൈസ് അപ്പൊ എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. സാധനം എങ്ങനെയുണ്ട് നോക്കട്ടെ. നല്ല ചൂടുണ്ടല്ലേ നോട്ടെ. അപ്പോ നല്ലൊരു സ്മോക്കി ഫ്ലേവർ ഒക്കെ ഉണ്ട്. കുറച്ച് ഉപ്പ് ഉള്ളിലേക്ക് അധികം ഇറങ്ങിയിട്ടില്ല, പക്ഷെ കൊള്ളാം, കിടുക്കനായിട്ടുണ്ട്. ഉപ്പിന്റെ കുറവുണ്ട്.
പറഞ്ഞ പെപ്പറും ഉപ്പും കൂടിയിട്ട് ഒരു പിടി പിടിച്ച.
അതന്നെ.
സംഭവം ഉഷാറാക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫുള്ളി സ്മോക്ക് ചെയ്തത് പന്നിയുടെ തല ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ സൈഡായിട്ട് കുബൂസ് ഉണ്ട്, ഹമ്മൂസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെക്കനുണ്ടല്ലോ, സംഭവം ഒന്ന് പൊളിച്ചിടാൻ പോവാണേ. എടാ പൊളിക്കടാ.
ശരിക്കും
ഓ മാൻ, പന്നിയിലുണ്ടല്ലോ കുറെ നെയ്യും സംഭവമൊക്കെ ആയിട്ട്.
ഞാൻ ഈ സൈഡ് പിടിക്കാം.
എൻ്റെ മാൻ, ഇതെന്താണിത്, കടിപിടിയോ? അങ്ങനെ തല എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സൈഡ് ഫുള്ള് മസാല സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഗൈസ്, അപ്പൊ ഇതാ ഫുള്ളായിട്ട് നമ്മുടെ ചെക്കൻ്റെ സോൾട്ട് വേ സ്റ്റൈലിൽ ഇതാ പെപ്പറൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ആഹാ, എല്ലാം കൈ.
എൻ്റെ മോനെ, അല്ല
പൊളി സാധനം.
പിള്ളേരൊക്കെ ഫുൾ ഓണാണ് കേട്ടോ. ഓട്ടാ ഗൈസ്, അപ്പൊ ഞാൻ എന്തായാലും ഇതാ ഒരു കുബൂസ് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇവിടെ ഹോം മെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയുണ്ട്. ഇനി നമ്മുടെ പോർക്കിന്റെ ഒരു പീസ് ഇവിടുത്തെ ഇറച്ചി നല്ല കിടിലനാണ്. നോക്ക്,
ഇങ്ങനെയൊക്കെ കിട്ടിയിരുന്നോ?
ഇതിങ്ങനെ വെച്ചിട്ട് ഇതെടുത്തിട്ട് നമ്മൾ കുറച്ച് മയണൈസ് ഇവിടുന്ന്,
കുറച്ച് ഹമ്മൂസ് എടുത്തോ?
കുറച്ച് ഹമ്മൂസ് ഒക്കെ കൂടെ വെച്ചിട്ട് ഒരു റോള് കിടുക്കൻ സാധനം പൊളിച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ ഈ പന്നിക്കൂട്ടിനെ സെന്റർ വെച്ചൊന്ന് പൊളിക്കാൻ പോകട്ടോ. എന്റെ മോനെ ഫുള്ള് ഇറച്ചി നോക്ക്,
അത് നന്നായി പൊളിച്ചു.
അതില് ഫുള്ള് ഇറച്ചി കേട്ടാ.
ഞാൻ അങ്ങനെ പൊളിച്ചു വെച്ചാൽ അടിഭാഗം കിട്ടും.
എടാ ഞാൻ ഒരു കിട്ടിലൊരു സാധനം ഉണ്ടാക്കി തരാം. ഇത് ഇവിടെ റെഡി അല്ലേ?
ഇച്ചിരി സബോളം കൂടി ഉണ്ടായിരുന്നു, ഈ പൊളിച്ചാനെ.
ആ
ആ വേഗം വലിച്ചെത്തിയോ? ഞാൻ പറയാൻ വരും.
നിങ്ങക്ക് വേണോ? ഇറച്ചി ഒരു കാണിക്കാം. ഇത് ഇറച്ചിയാണ്.
ഈ കുബൂസ് എക്സ്ചേഞ്ച്.
പൊളി.
എക്സ്ചേഞ്ച് കുബൂസ്.
ആ.
ആ.
അത് തൊലിയാടാ, അത് തൊലി തൊലികളാ തൊലികളാ.
വേടാ പോടാ. നോക്കട്ടെ, നെയ്യുണ്ട് കേട്ടോ.
അതാ പറഞ്ഞ ഭയങ്കര നെയ്യാ.
ചെറിയൊരു പീസ്
ലിസ, നിനക്ക് എന്നിട്ടായിരുന്ന പരിപാടി?
നമുക്ക് ഈ ഫുഡ് ഫീൽഡിൽ താല്പര്യമുള്ള മീറ്റ് എടുത്തിട്ട് ഒരു ചെറിയൊരു റോൾ ഉണ്ടാക്കി നോക്കാൻ പോകണം കേട്ടോ.
ആ കൂട്ടുന്നു ഉള്ളിൽ ഇറച്ചി കഴിക്കുമ്പോ, ഉള്ളിലത്തെ ഇറച്ചി കഴിക്കുമ്പോളേ ആ കൂട്ടി പോവാ.
ഫുള്ളി നല്ല വെന്ത മീറ്റ് പീസാണേ. ഫേസ് പന്നിയുടെ തല ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നെയ്യുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നോക്ക്, ഫുള്ള് ഇറച്ചിയാണേ.
പക്ഷേ എന്തായാലും കുറച്ച് ഹമ്മൂസ് എടുത്തിട്ടുണ്ട്, കുറച്ച് മയോണീസ് ഉണ്ട്, ഇനി ലേശം സബോള, കുറച്ച് ചില്ലി, കുറച്ച് ഷ്രെഡഡ് ആയിട്ടുള്ള മീറ്റ് ഇട്ടിട്ടുണ്ട്, ലേശം ലൈം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ റോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. റോളിന്റെ ടേസ്റ്റ് നമുക്ക് എന്തായാലും നോക്കാം. കുറച്ച് മീറ്റും കുറച്ച് മയോണീസും എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്.
ഹമ്മൂസ്.
സാധനം നൈസായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഒരു കട്ടിയലുമില്ല, സാധനം അടിപൊളിയാണ്.
സാധനം അടിപൊളിയായിട്ടുണ്ട്. ഈ റോള് ഇടലെന്റെ ടൗണിൽ പോയിട്ട് 50 രൂപ റോളാണ്.
റോൾ ഇടല്ലേ, റോൾ കഴിച്ചാ.
പോണു, മീറ്റ് പോണു. അത് നല്ല മുളക്, നല്ല സെറ്റ് പീസും
ആ കാർട്ടിലേജ് ആണോ?
കൊള്ളെ അങ്ങോട്ട് കാണണ്ട.
ഏകദേശം ഞാൻ തലയുടെ ഈ ഒരു ഭാഗം ഫുള്ളി ഏകദേശം ഫ്ലഷ് ഒക്കെ പിള്ളേർ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എടാ നല്ല മസാലയുള്ള ഭാഗം മുറിച്ചു. ഞാനല്ലടാ ചേട്ടനെ, ഞാൻ ഒരു പീസ് എടുത്ത.
എന്തായാലും ഇന്നത്തെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞ് പന്നിയുടെ തല അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. എടാ അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സാധനം?
പൊളി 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 പൊളി.
അയ്യോ, അപ്പൊ പിള്ളേർക്കൊക്കെ സംഭവമൊക്കെ ഇഷ്ടമായി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെന്ന് വെച്ചാൽ കമന്റ് ആയിട്ട് അറിയിക്കുക.
മറ്റു സാധനം അടിക്കടാ.
ഏതാ ബെല്ലൈക്കൺ?
ബെല്ലൈക്കൺ.
അപ്പോൾ നമ്മൾ എന്തായാലും റോള് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ച് മയോണീസ്
ഒരെണ്ണം കൈ തെറ്റി പോവാ.
ഇത് മതി. മയോണീസ് കഴിഞ്ഞു, കുറച്ച് ഹുമ്മൂസ് എടുത്തിട്ടുണ്ട്.
പൊന്നൂസറാ പൊന്നൂസ്.
എടാ അതൊന്ന് കട്ട് ചെയ്തേ. അത് വേണമെങ്കിൽ സൈഡ് ചെയ്ത് ഇട്ട് നോക്കിയാലോ,
ഈ റോയായിട്ട്
വൈറലായി എടുക്കട്ടെ. അപ്പം എന്തായാലും റോൾ എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ്
ഈ റോളാണ് വൈറലാവണം ഗൈസ്.
സെറ്റായി. മിക്സി
ഇനി റീമേക്ക് ചെയ്യാൻ പറ്റില്ല.
റീമേക്ക് ചെയ്യാൻ പറ്റില്ല, ചുരുട്ടി കഴിഞ്ഞു നമ്മള്.
അല്ല
റോളൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ.
Viral role.
എങ്ങനെയുണ്ട് മാൻ? എങ്ങനെയുണ്ട് സാധനം?
തല പൊക്കി പിടി.
ഇടുക്കോജി സാധനം പറയാൻ പാടില്ല.
അത് കട്ട് ചെയ്തോ? കൊള്ളാക്കല്ലേ? കട്ട് ചെയ്യാം.
ഓ ഗൈസ്,
ഒരു can meet. അയ്യോ കണ്ണ് എവിടെ?
ഇതല്ലേ?
അതല്ല കണ്ണ്.
അല്ലല്ല,
ആ ഭാഗ്യം.
മുളകുണ്ട് ഒരു കടി.
ഞാൻ കുറച്ച് അധികം മുളക്
അവിടെ കണ്ണ് കണ്ണോട്ടാ
ചിപ്പി കാട്ടണ്ട.
കൊള്ള നാക്കല്ലേ.
ഗൈസ്.
പിടയ്ക്കണ ചോര.
എടാ ഇനി എന്താ അവസ്ഥ? കഴിഞ്ഞില്ലേ?
വെള്ളല്ല.
ചെത്തി കഴിഞ്ഞു.
ചെത്തണത് ഭയങ്കര ഇഷ്ടമാകുന്നുണ്ട്.
ചെത്തുകാരൻ ചെത്ത് ചെറി.
ഞാൻ.